ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും AthemarsWorld സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലഞ്ച് റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്.
അപ്പം ഇനി ഈ കൂട്ടാനെ പറ്റി പറയാം. നല്ല മധുരമുള്ള കൂട്ടാനാണ്, അടിപൊളി കേട്ടോ, സൂപ്പർ ടേസ്റ്റ്.
അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല പഴുത്ത നേന്ത്രപ്പഴം കൊണ്ടുള്ള നല്ല pazhapulisheriയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു റെസിപ്പി എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ആരും ചെയ്തിട്ടില്ല കേട്ടോ. എൻ്റെ അമ്മ എൻ്റെ ഇല്ലത്തുണ്ടാക്കുന്ന ഒരു സ്റ്റൈലിലാണ് ഞാനിത് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ നല്ല പഴുത്ത പഴം ഏത് പാത്രത്തിലാണോ നമ്മൾ കൂട്ടാൻ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ആ പാത്രത്തേക്ക് നമുക്ക് നന്നായിട്ട് ചെറുതാക്കിയിട്ടോ എങ്ങനെ വേണമെങ്കിലും മുറിച്ച് കൊടുക്കാം. കുക്കറിലുണ്ടാക്കാം കേട്ടോ, പെട്ടെന്ന് കിട്ടണമെങ്കിൽ ജസ്റ്റ് രണ്ടടി അടിച്ചാൽ മതിയല്ലോ. അപ്പോൾ ആ പാത്രത്തിലേക്ക് നമ്മൾ പഴം മുറിച്ച് ഇട്ട് കൊടുക്കുക, വെള്ളം ചേർത്ത് കൊടുക്കുക, അതിനോടൊപ്പം തന്നെ നമ്മളുടെ മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടുപ്പത്തേക്ക് വെക്കുക. എന്നിട്ട് അത് അവിടെ കിടന്നിട്ട് നന്നായിട്ട് വേവണം കേട്ടോ. നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ട് അത് നമുക്ക് കയ്യോ കയ്യിലോണ്ട് ഇങ്ങനെ കുത്തി ഉടയ്ക്കണം. അപ്പോൾ ആ ഒരു സ്റ്റേജ് വരെ നന്നായിട്ട് വേവണം. വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുത്തി ഉടച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതവിടെ പിന്നെയും കുറച്ച് നേരം കൂടിയും വെക്കണം. അതായത് ഇപ്പോൾ ഒരു മഞ്ഞ കളറല്ലേ, അതൊന്ന് വര വഴണ്ട് വന്നിട്ട് ആ ഒരു ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമ്മൾ ആ പാത്രത്തിൽ തന്നെ ഒന്ന് തീയിലിട്ടിട്ട്, ചെറു തീയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഈ ഒരു നേരത്താണ് നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഞാൻ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ല, വെറും മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ അത്യാവശ്യം പുളി ഉള്ള ഒരു തൈരും ചേർത്ത് കൊടുക്കാം. ഇത് ഭയങ്കര പുളിയുള്ളതല്ല കേട്ടോ, കുറച്ച് പുളി, ഇളം പുളിയുള്ള തൈര് നമുക്ക് ചേർത്ത്, തൈരല്ല സോറി, മോര് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അരപ്പ് തയ്യാറാക്കണം. ഒന്നുമില്ല, വെറും നാളികേരവും ജീരകവും മാത്രം ഇട്ടിട്ടാണ് നമ്മൾ ഇവിടെ അരപ്പ് തയ്യാറാക്കുന്നത്. എല്ലാവരും പച്ചമുളകൊക്കെ ചേർക്കും, പക്ഷേ ഞങ്ങൾ പച്ചമുളക് ചേർക്കില്ല കേട്ടോ. ഈ ഒരു മധുരമുള്ള ഒരു കൂട്ടാനാണ്, അതുകൊണ്ടാണ് നമ്മൾ അധികം എന്താ പറയുക പച്ചമുളകൊന്നും ചേർക്കാത്തത്. ഒട്ടും തന്നെ പച്ച എരിവ് ഈ ഒരു കൂട്ടാൻ ഉണ്ടാവില്ല കേട്ടോ. അത് കഴിഞ്ഞ് ആ തിള ഒന്ന് ആ മോരൊന്ന് ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് തിള വരുമല്ലോ, ആ നേരത്ത് നമുക്ക് നമ്മളുടെ ഈ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മളുടെ ആ മിക്സിയുടെ ജാറൊന്ന് ഒന്ന് കഴുകിയിട്ട് ആ വെള്ളം കൂടി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ നല്ല കട്ടിയുള്ള ഒരു കൂട്ടാനാവും നിങ്ങൾക്ക് കിട്ടുക. അതല്ല നിങ്ങൾക്ക് ലൂസായിട്ടാണ് സൈഡ് ഡിഷായിട്ട് വേണമെങ്കിൽ ഈ ഒരു തരത്തിൽ നമുക്ക് ചെയ്യാം. അതല്ല കുറച്ച് ലൂസായിട്ട് മെയിൻ കൂട്ടാനായിട്ടാണ് നമ്മൾ കൂട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് എന്താ പറയുക കരിവേപ്പിൻ്റെ എല്ലാം മുകളിൽ കൂടെ ഒന്ന് വെതറ്, അപ്പോൾ തന്നെ നല്ല മണം വരും കേട്ടോ. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് തിള വരുമ്പോൾ അടച്ച് വെക്കുക. അത്രയേ ഉള്ളൂ, നമ്മളുടെ ഈ ഒരു pazhapulisheri റെഡി ആയിരിക്കുകയാണ്. നല്ല മധുരമുള്ളൊരു കൂട്ടാനാണ്. എല്ലാവർക്കും ഒന്നും ഇഷ്ടമാവണമെന്നില്ല, പക്ഷേ എനിക്കും അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള, അതായത് എല്ലാവർക്കും, ഞങ്ങളുടെ ഇല്ലത്തുള്ള എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കൂട്ടാനാണ്. അപ്പോൾ അതാ നമ്മളുടെ ഈ ഒരു pazhapulisheri ഇവിടെ റെഡി ആയിരിക്കുകയാണ്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒരു വട്ടം ഒന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും. ഇനി നമുക്ക് ചോറുണ്ണാം. നമുക്ക് ആദ്യം കിണ്ണത്തിലേക്ക് ചോറ് വിളമ്പാം. അത് കഴിഞ്ഞ് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ഉപ്പേരി ക്യാരറ്റും ക്യാബേജുമാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പിലിട്ടത്, ഇല്ലത്തുനിന്ന് അമ്മ വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഉപ്പിലിട്ടതാണ്. പിന്നെ നല്ല കട്ട തൈരും, പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ കൂട്ടാൻ pazhapulisheri. എന്തൊരു സ്വാദാണെന്നറിയോ, സൂപ്പർ ടേസ്റ്റാട്ടോ. കുറേ ചോറുണ്ടു നമ്മൾ ഈ ഒരു കൂട്ടാനുണ്ടെങ്കിൽ, ഇഷ്ടമാണെങ്കിൽ കേട്ടോ, മധുരം ഇഷ്ടമാണെങ്കിൽ, ചോറിൻ്റെ കൂടെ മധുരം ഇഷ്ടമാണെങ്കിൽ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. Super taste.
അപ്പൊ ഇതാ നമ്മളുടെ ലഞ്ച് ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. നമ്മളുടെ നല്ല പഴുത്ത ചൂടുണ്ട്, നമ്മുടെ പഴുത്ത പഴം കൊണ്ടുണ്ടാക്കിയ കൂട്ടാനും ഉപ്പും തൈരും കൂട്ടിയിട്ട് കുഴയ്ക്കാം. പപ്പടം ഇല്ല, അതുകൊണ്ട് ഞാൻ വെച്ചില്ല കേട്ടോ. എനിക്ക് പപ്പടം ഇല്ലാണ്ട് ശരിക്കും ചോറ് ഇറങ്ങില്ല. പക്ഷെ ഈ കൂട്ടാനായതുകൊണ്ട് പപ്പടം വേണമെന്നൊന്നും ഇല്ല. പിന്നെ അതെ അവിടെ ഇല്ലത്തുനിന്ന് അമ്മ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ മാങ്ങ. വെറുതെ നുറുക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കില്ലേ, ഉപ്പിട്ടത് ഉണ്ടാക്കില്ലേ, ആ സംഭവമാണിത്. പിന്നെ ഞാനിപ്പോൾ ഉണ്ടാക്കിയ നമ്മളുടെ ക്യാബേജ് ഉപ്പേരി. ഇത്രയും സംഭവങ്ങളാണ് ഉള്ളത് കേട്ടോ. എനിക്ക് ഈ ഒരു കൂട്ടാനാണെങ്കിൽ ആ നല്ല ചൂടുണ്ട്. ഈ ഒരു കൂട്ടാനാണെങ്കിൽ എനിക്ക് ചോറിനേക്കാൾ അധികം കൂട്ടാൻ ഒഴിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പൊ ഇനി ഈ കൂട്ടാനെ പറ്റി പറയാം. നല്ല മധുരമുള്ള കൂട്ടാനാണ്. എല്ലാവർക്കും ഒന്നും ചോറിന്റെ കൂടെ ഇഷ്ടാവണം എന്നില്ല. നകുലിനൊന്നും വലിയ ഇഷ്ടമല്ല ചോറിന്റെ കൂടെ കൂട്ടാനൊന്നും. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഞാനിന്ന് സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ അത് കാണിക്കണ്ടല്ലോ. ഞാൻ അമ്മ ഉണ്ടാക്കുന്ന ആ സാമ്പാറിന്റെ വീഡിയോന് നല്ല വ്യൂ ഉണ്ട്. Thank you. എല്ലാവരും അതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പൊ അതേപോലെ തന്നെയാണ് ഞാനും സാമ്പാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഞാൻ ഇത് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ രണ്ട് പഴുത്ത നല്ല അസലായിട്ട് പഴുത്ത പഴം ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ അത് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഉണ്ണാം. ഉം അടിപൊളി കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. ഉപ്പിലിട്ടത്.
ഓ അടിപൊളി. കുറച്ചുകൂടി കൂട്ടാൻ എടുക്കട്ടെ, എനിക്ക് ചോറിനേക്കാൾ അധികം കൂട്ടാൻ വേണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരയ്ക്കും ടാറ്റ, ബൈ.